കരയേണ്ടി വരില്ല. ഒരു ഉമ്മക്കും ഉപ്പക്കും പോലീസ് സ്റ്റേഷനിൽ എന്റെ മകൻ ചെയ്ത തമ്മാടിത്തരത്തിന്റെ പേരിൽ നാളെ പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങേണ്ടി വരില്ല. ഒരു അടിവരയിട്ട് പറയട്ടെ, ഇത്തരം സംഘടനകളിൽ നമ്മുടെ മക്കൾ പ്രവർത്തിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിനെ തലോടി ആ സംഘടനയിൽ പ്രവർത്തിക്കുവാനും ഞാനും നിങ്ങളും പറഞ്ഞേക്കാത്തതിന്റെ അപകടമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന എത്ര ആളുകളുണ്ട്. അതുപോലെ തന്നെ മറ്റു പല മതസംഘടനകളിലും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. അതിനപ്പുറത്ത് വളരെ ഇതിലൊന്നും ബന്ധപ്പെടാതെ ഇത്തരം സാഹിത്യോത്സവങ്ങൾ നടക്കുമ്പോൾ അതിൽ ബൈക്കിൽ മൂന്നാളെ വെച്ച് അതിലൂടെ കറങ്ങി നടക്കുന്ന എത്രയോ എന്റെ സമപ്രായക്കാരുണ്ട്, എന്റെ ചെറുപ്പക്കാരുണ്ട്, വിദ്യാർത്ഥി സുഹൃത്തുക്കളുണ്ട്. അവരൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. അവർക്കൊന്നും ഇത്തരം വേദികളിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഈ ഉമ്മമാരോട്, എന്റെ ശബ്ദം ഇവിടെ നിന്നെങ്കിലും കേൾക്കുന്ന സഹോദരിമാരോട്, രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുട്ടികളെ ഇത്തരത്തിലുള്ള സംഘടനകളിൽ പ്രവർത്തിക്കണം. അവൻ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോൾ അവൻ ചെലവഴിച്ച സമയം, അവൻ പ്രവർത്തിച്ചത് ഏത് സംഘടന, ഈ സംഘടനക്കായിരിക്കും. അവൻ പ്രവർത്തിച്ചത് ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്യാനാണ്. അവൻ മരണ വീട്ടിൽ നേരത്തെ ഓടിയെത്തും. അവൻ ഒരു മനുഷ്യൻ മരിച്ചാൽ ഒരു മടിയും കൂടാതെ തന്റെ മൊബൈലിൽ എടുത്തുകൊണ്ട് യാസീൻ ഖുർആൻ പാരായണം ചെയ്യും. അവിടെ മരിച്ച ഉമ്മക്ക് വേണ്ടി, അവിടെ മരിച്ച ഉപ്പക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു മടിയും ആ കുട്ടിക്കുണ്ടായില്ല. അങ്ങനെ ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കുവാനും നമുക്ക് കഴിയും എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. സാന്ദർഭികമായി നമ്മുടെ ഈ പ്രസ്ഥാനങ്ങൾക്കൊക്കെ, ഈ സംഘടനകൾക്കൊക്കെ നേതൃത്വം നൽകുന്ന നമ്മുടെ നേതാക്കന്മാർക്ക്, നമ്മുടെ ഉലമാക്കൾക്ക്, നമ്മുടെ ഉമറാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും ഇത്തരത്തിൽ ഒരുമിച്ച് കൂടാനും സന്തോഷം പങ്കുവെക്കാനും നമുക്കൊക്കെ ദീർഘനാളും ഖിയാമത്ത് നാൾ വരെ ഈ സംഘടനകൾ തമ്മിലുള്ള അതല്ലെങ്കിൽ നമ്മളൊക്കെ ഒരുമിച്ച് പോകുന്ന മതസൗഹാർദ്ദത്തോടു കൂടിയുള്ള ഈ സംഘടന ഐക്യത്തോടു കൂടിയുള്ള ഈ ഒരുമയോട് കൂടിയുള്ള മുന്നോട്ട് പോക്കിന് നാഥൻ തുണക്കട്ടെ. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പ്രിയപ്പെട്ട ശൈഖുന കാന്തപുരം AP Abubakar മുസ്ലിയാരും തമ്മിലുള്ള ഈ ബന്ധം അള്ളാഹു ഖിയാമം വരെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർ തമ്മിലുള്ള ഈ ഒരുമിച്ച് പോകലിന്റെ സന്തോഷത്തിന്റെ കുളിർമയുടെ ഈ കാറ്റുകൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഉൾഗ്രാമങ്ങളിൽ, നമ്മുടെ പട്ടണങ്ങളിൽ, നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും പരന്നുകൊണ്ട് ദീനീ ചൈതന്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോവാം. ഒരിക്കൽ കൂടി വളരെ മനോഹരമായി ഇതിനെ സംഘടിപ്പിച്ച SSFന്റെ ഒഴുകൂർ സെക്ടർ കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.